Diya അങ്ങനെ ഇന്ന് ആശുപത്രിയിലെത്തി. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ diya ആശുപത്രിയിലെത്തിയിട്ടുണ്ടായിരുന്നു. കൂടുതൽ വ്ളോഗുകൾ ഉടൻ തന്നെ അറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് ദിയയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ മനസ്സിലാക്കുന്നത്. ട്രെൻഡിങ്ങിൽ തന്നെ ഒന്നാമത് നിൽക്കുകയാണ് ഇപ്പോൾ diya കൃഷ്ണയുടെ ഓരോ വീഡിയോവും. എല്ലാവരും ഇപ്പോൾ ആ വാർത്ത ഓരോന്നോരോന്നായി ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അതൊരു സന്തോഷം തന്നെയാണ്. diya അങ്ങനെ ആശുപത്രിയിൽ എത്തിയത് രണ്ട് മണിക്കൂർ മുൻപാണ് പങ്കുവച്ചതെങ്കിലും ഇന്നലെ രാത്രിയോടെ തന്നെ diya ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ലക്ഷങ്ങൾ വിലയുള്ളൊരു സ്യൂട്ട് റൂമാണ് diya എടുത്തിരിക്കുന്നത്. അവിടെ ഭയം വരാതിരിക്കാൻ ഒരു വീട് എന്ന രീതിയിൽ തന്നെ തനിക്ക് തോന്നണമെന്നുള്ളത് കൊണ്ട് കിച്ചൺ ഉൾപ്പെടെ ഡൈനിങ് ഹാൾ ഉൾപ്പെടെ ഒരുങ്ങുന്ന റൂം ഉൾപ്പെടെ എല്ലാം diya ഒരുക്കിയിട്ടുണ്ട്. അതിനിടയിൽ തന്നെ ഓരോ ഫ്ലവർ വേസുകളും അവിടെ ചെയ്തിട്ടുണ്ട്. പെട്ടികൾ ഒരുപാടായിട്ടാണ് diya krishna ശരിക്കും ഇപ്പോൾ ആശുപത്രിയിൽ പോയിരിക്കുന്നത്. എന്നാൽ അത് ദിയയ്ക്ക് മാത്രമല്ല, കുഞ്ഞിനും ദിയയ്ക്കും സിന്ധു കൃഷ്ണയ്ക്കും ഒക്കെയുള്ള ഒരു വലിയ പെട്ടികളാണ്. നാല് വലിയ പെട്ടികളും ബാക്കിയുള്ള കവറുകളുമായി ഒരു ട്രോളിയിലാണ് ഇപ്പോൾ ദിയ കൃഷ്ണയും അശ്വിനും സിന്ധുവും ആശുപത്രിയിലെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ഏറ്റവും മികച്ച പ്രശസ്തമായ വളരെ ലക്ഷൂറിയസ് ആയിട്ടൊരു ആശുപത്രിയാണ് Kims എന്ന് പറയുന്നത്. അവിടെയാണ് ഇപ്പോൾ diya krishna അഡ്മിറ്റ് ആയിരിക്കുന്നത്. സ്യൂട്ട് റൂം തന്നെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നതെന്ന് diya krishna പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് എല്ലാവരും ഉണ്ടാവണമെന്ന് എനിക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് അഹാന, ഇഷാനി, സിന്ധു, കൃഷ്ണകുമാർ, അശ്വിൻ എല്ലാവരും തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ആശുപത്രിയിലേക്ക് നിൽക്കുകയാണ്. ഇന്ന് തന്നെ ആയിരിക്കും ചിലപ്പോൾ ദിയയുടെ ഡെലിവറി ഉണ്ടാവുക. എല്ലാവരും ആ വീഡിയോ ഉടൻ പങ്കുവെക്കുകയും ചെയ്യുമായിരിക്കും. എല്ലാവരും ആ വാർത്തകൾക്ക് കാതോർത്തിരിക്കുകയാണ്. diya എന്തായാലും അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇന്നലെ തന്നെയായിരുന്നു diya അഡ്മിറ്റ് ചെയ്തത്. അതിനുശേഷമുള്ള വാർത്തകൾക്ക് പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളും പ്രേക്ഷകർ അതുപോലെ ഏറ്റെടുക്കുന്നുണ്ട്. ഇപ്പോൾ നിരവധി പേര് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതെന്നും പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഈ വാർത്തകൾ ഓരോന്നോരോന്നും പുറത്തു വരുന്നത്. സിന്ധു കൃഷ്ണകുമാറും എല്ലാം തിരക്കിലാണ്. അവരെല്ലാവരും അതിൻ്റെ പിന്നിലുള്ള ഓട്ടമാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും അതിൻ്റെ വാർത്തകളൊക്കെ തന്നെയും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. നിലവിൽ ഇപ്പോൾ സ്യൂട്ട് റൂമിലേക്ക് മാറിയിരിക്കുന്ന ദിയയുടെ വീഡിയോ ഉടൻ പുറത്തു വരും. ഇന്നലെ രാത്രി തൽക്കാലത്തേക്ക് കുറച്ച് റൂമിലേക്ക് മാത്രമായിരുന്നു മാറ്റിയിരുന്നത്. അതിനുശേഷം ഇനി പുതിയ റൂമിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞായിരുന്നു വീഡിയോ അവസാനിപ്പിച്ചത്. നല്ല ഉഗ്രൻ ചിക്കൻ ഫ്രൈഡ് റൈസും ഒക്കെ കഴിച്ച് ഇപ്പോൾ നല്ല സന്തോഷത്തോടെ ഇരിക്കുകയാണ് diya. ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. അവസാന മാസത്തിൽ തന്നെ ഒരുപാട് കഷ്ടത ഏൽക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ദിയയുടെ കാര്യത്തിൽ വിഷമമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ചെറിയ സന്തോഷമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ആരാധകർ ഇപ്പോൾ വളരെയധികം തന്നെ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ടെന്നും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ടെന്നും പറയുന്നു. കാരണം ദിയയുടെ ഓരോ വീഡിയോയ്ക്കായി കാത്തിരിക്കുന്നു. ഇപ്പോഴേ ട്രെൻഡിങ്ങിൽ കയറിയിരിക്കുകയാണ് ദിയയുടെ വീഡിയോ. ഇപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മുന്നൂറ് കെയും നാനൂറ് കെയും ആയിരിക്കുകയാണ് ദിയയുടെ വീഡിയോ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.